ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. വാദം പൂർത്തിയായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇരു പക്ഷവും അവരവരുടെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചു. ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയാനായിട്ട് മാറ്റിയിരിക്കുകയാണ്. അല്പസമയത്തിനകം ആ വിധി പറയും എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വിധി പ്രസ്താവം ഉണ്ടാകുക. ഇപ്പോൾ 1:15 സമയം. നേരത്തെ 11 മണിക്ക് കേസ് എടുത്തപ്പോൾ തന്നെയും ആദ്യ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കടന്നിരുന്നു. ബലാത്സംഗ കേസ് ആണ്, അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകരുത്, പോലീസ് കസ്റ്റഡി ആവശ്യമുണ്ട്. മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അയാൾ ഈ കേസിലെ ഇരയെ ഭീഷണിപ്പെടുത്താനും തെളിവുകൾ നശിപ്പിക്കാനുമൊക്കെ സാധ്യതയുണ്ട് എന്ന കാര്യങ്ങളടക്കം ഈ പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പാകെ അവതരിപ്പിച്ചിരുന്നു. മറിച്ചുള്ള വാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകരും അവിടെ അവതരിപ്പിച്ചു. എന്തായാലും വാദം പൂർത്തിയായിട്ടുണ്ട്. അർജുൻ, വാദം പൂർത്തിയായിട്ടുണ്ടെന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. ഇന്ന് അല്പസമയത്തിനകം വിധി വരും, നമുക്ക് ആ വാർത്ത അറിയാനാകും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സനീഷ്, തീർച്ചയായും വിധി സമയം ഇപ്പോൾ കോടതി അറിയിച്ചിട്ടില്ല. പക്ഷേ വാദം പൂർത്തിയായിട്ടുണ്ട്. അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നുള്ളതും ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. വിശദമായിട്ടുള്ള വാദം പ്രതിഭാഗത്തിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ഇപ്പോൾ കോടതിയിൽ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം 1.5 മണിക്കൂറിലേറെ, 2 മണിക്കൂറിനടുത്ത് വാദം രണ്ട് കൂട്ടരുടെയും കോടതിയിൽ നടന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വാദം പൂർത്തിയായി. ഒരുപക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വിധി, അതല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റാനുള്ള സാധ്യതയാണ് ഉള്ളത്. ആ തീയതി അല്ലെങ്കിൽ ആ സമയം ഇപ്പോൾ പുറത്തു വന്നിട്ട് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥിരം കുറ്റവാളിയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം വരെ ഉണ്ട്. ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തോട് സഹകരിക്കാത്ത സമീപനമുണ്ട്. സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. ഇതൊരു ഒറ്റപ്പെട്ട കേസല്ല, ഇതിന് സമാനമായിട്ടുള്ള മറ്റ് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്രിമിനൽ ആളാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്, ക്രിമിനൽ ബുദ്ധിയുള്ള ആളാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഇതിനകത്ത് അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടെ ഉണ്ടല്ലോ നമ്മുടെ അർജുന്. ഇതിനകത്ത് അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്ന വിവരം കൂടെ ഉണ്ടല്ലോ. വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഇരുഭാഗത്തിൻ്റെയും വാദമുഖങ്ങൾ കോടതി കേട്ടു. പോലീസ് അറസ്റ്റ് ചെയ്യരുത് എന്ന മട്ടിൽ അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്ന വിവരം കൂടെ കാണുന്നുണ്ട്. വിധി പക്ഷേ പിന്നീടാണ്. തുടർന്നുണ്ട്.
സനീഷ, അത് ഏറ്റവും നിർണായകവുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യം കോടതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അറസ്റ്റ് തടഞ്ഞിട്ടില്ല ഈ ഘട്ടത്തിലെന്ന് കോടതി പറയുമ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം കൂടി ഉരുത്തിരിയുകയാണ്. ഈ ഘട്ടത്തിൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം കോടതി നൽകിയിട്ടില്ല. വാദം പൂർത്തിയായ ഘട്ടത്തിൽ അതിൻ്റെ വിധി പറയാൻ മാറ്റുക മാത്രമാണ് ഇപ്പോൾ കോടതി ചെയ്തിട്ടുള്ളതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് കോടതി അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യം, അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആണ്. ഈ കേസെടുത്ത് ഒരാഴ്ച പിന്നിടുകയാണ്. ഒരാഴ്ചയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്ന കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ
അല്ല അർജുൻ, ഇതിനകത്ത് വിധിയുടെ തീയതി പറഞ്ഞിട്ടില്ല എന്ന breaking news കൂടെ വരുമ്പോൾ അപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാകും എന്ന് വിചാരിക്കുക വയ്യ അല്ലേ? ഉച്ചയ്ക്ക് ശേഷം വിധി പറയും എന്നല്ല, അതായത് പിന്നീട് വിധി പറയാനായിട്ട് ജാമ്യാപേക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്. അതുവരെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ തടസ്സമില്ല. എപ്പോഴാണ് വിധി പറയുക, ഏത് ദിവസമാണ് എന്ന് കോടതി വ്യക്തമാക്കിയിട്ടില്ല. ഇങ്ങനെയല്ലേ?
തീർച്ചയായും സനീഷ്, അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ കോടതി വാദം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ തന്നെ ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വിധി ഉണ്ടാകും, 2 മണിക്ക് ഉണ്ടാകുമെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനോട് കൂട്ടിച്ചേർക്കാറുണ്ട്. ഈ ഘട്ടത്തിൽ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. അഞ്ചു ഉൾപ്പെടെ ഉണ്ട്. ഇക്കാര്യത്തിൽ അഞ്ചു അല്പസമയത്തിനകം കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. നിലവിൽ എന്തായാലും വിധി പറഞ്ഞിട്ടില്ല, തീയതി കോടതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതേസമയത്ത് അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഏറെ നിർണായകമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ പൂർത്തിയാവുകയാണ്. അത് കോടതി അല്പസമയത്തിനകം തന്നെ ഇക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാകും. അതായത് സമയക്രമം എപ്പോഴാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയും. വിധി ഇന്നത്തേക്കാണോ അതോ നാളത്തേക്ക് മാറ്റിവെക്കുന്നുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ പറയാൻ കഴിയും. വാദം പൂർത്തിയായിട്ടുണ്ട്. 2 മണിക്കൂറോളം വാദം ഉണ്ടായിട്ടുണ്ട്. അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നുള്ള നിർണായകമായിട്ടുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്. സനീഷ.
അതിനിർണായകമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ. അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി പറഞ്ഞിട്ടില്ല എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാദം പൂർത്തിയായി. ഇരുവരും പ്രോസിക്യൂഷനും പ്രതിഭാഗവും, പ്രോസിക്യൂഷനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗവും അവരവരുടെ വാദങ്ങൾ അവതരിപ്പിച്ചു. ഇത് വിധി പറയാനായിട്ട് മാറ്റിവെച്ചു എന്നതാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്.